ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. അപ്പം നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് അരിയുണ്ടയാണ്. പണ്ടത്തെ ഒരു റെസിപ്പിയാണിത്. നമ്മുടെ അമ്മമാരൊക്കെ നമുക്കുണ്ടാക്കി തന്നിരുന്നതാണ്. നമ്മുടെ അരിയുണ്ടാണ് നമ്മൾ അരിയുണ്ട ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് പോവാം വീഡിയോയിലേക്ക്. അപ്പം നമ്മളിന്നൊന്ന് കുറച്ച് അരി എടുത്തിട്ടുണ്ട്. അരി എന്ന് വെച്ചാൽ ഇത് നമ്മുടെ റേഷൻ്റെ മട്ടരിയാണിത്. റേഷൻ്റെ അരി നമ്മളെല്ലാവരും വീടുകളിലൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. ഇതുകൊണ്ട് ചോറ് വയ്ക്കാനും സൂപ്പറാണ്. നല്ല ചോറാണ് ഈ അരിക്ക്. അപ്പോൾ ഈ അരി ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല, എന്നാലും വെള്ളമൊക്കെ ഒന്ന് പോയി. ഇത് ഒരു അര കിലോയിലും മേലെ ഉണ്ട് ഇത്. അപ്പം നമ്മളിതൊന്നും ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉണ്ടയാണ്, അരിയുണ്ട. പണ്ടത്തെ നമ്മുടെ അമ്മമാർ നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ള അരിയുണ്ടയാണിത്. ഞാനൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതുണ്ടാക്കാനായിട്ട് പോവാം വീഡിയോയിലേക്ക്. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് അരിയിട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി നന്നായിട്ട് ചൂടായി വരുമ്പം അരി നമ്മുടെ അരി പൊട്ടി തുടങ്ങും. അതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും ഇങ്ങനെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ അരി കരിഞ്ഞു പോവും. കണ്ടോ, പൊട്ടി തുടങ്ങിയില്ലേ? ശബ്ദം കേൾക്കുന്നുണ്ടോ? നന്നായിട്ടെല്ലാം പൊട്ടുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം നമ്മൾ. ഞാനിപ്പോൾ ഈ അരി വറുക്കുമ്പം നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും അല്ലേ, നമ്മൾ ഈ ഈ ചേച്ചിക്ക് എന്താ നല്ല വട്ടുണ്ടോ, ഇപ്പോൾ കേക്കും ജിലേബിയും ലഡുവും ഒക്കെ കിടക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ഈ അരി വറുത്ത് ഇങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടാവും. പക്ഷേ എന്നാൽ ഇടയ്ക്കൊക്കെ നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. ഉണ്ടോ ഉണ്ടോ നന്നായിട്ട് പൊട്ടി, എല്ലാം പൊട്ടി നല്ല കളറായി വന്നിട്ടുണ്ട്. ഉണ്ടോ, ഒക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മളെടുക്കാനായിട്ട്. അധികം അങ്ങോട്ട് കരിഞ്ഞു പോകരുത്. നമ്മൾ കുറച്ച് കപ്പലണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, വറുത്ത കപ്പലണ്ടിയാണ്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഏ ഇനി ഒന്ന് മിക്സ് ചെയ്ത് രണ്ടും കൂടി ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ചൂടാറിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. നമ്മുടെ അരി ഒന്ന് ചൂടാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. കുറച്ച് നമുക്ക് ചാലിക്ക് ഇട്ട് കൊടുക്കാം. പൊടിക്കുകയെന്ന് വെച്ചാൽ നൈസായിട്ട് പൊടിക്കരുത്, ചെറിയൊരു തരിയോടുകൂടി നമുക്ക് പൊടിക്കണം. കുറേശ്ശെ നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. ഒരു ട്രിപ്പ് നമ്മൾ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ഇതിൽ വേണം നമുക്ക് പൊടിച്ചെടുക്കാൻ. അധികം തരി ഉണ്ടാവാനും പാടില്ല, ലേശം തരി ഉണ്ടാവണം തരും കണ്ടോ. ഇതുപോലെ നമുക്കെല്ലാം പൊടിച്ചെടുക്കാം. നമ്മളത് എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി മണമാണ് കേട്ടോ. നമ്മുടെ ഏലക്കയും കപ്പലണ്ടിയുടെ എല്ലാത്തിനെയും മണം. പണ്ടൊക്കെ നമ്മൾ ഇതുണ്ടാക്കുമ്പം കപ്പലണ്ടിയോ ഒന്നും ചേർക്കാറൊന്നുമില്ല, കശുവണ്ടി പരിപ്പൊന്നും ചേർക്കാറില്ല. നമ്മൾ സാധാ പോലെ തന്നെ ഉണ്ടാക്കുക. ഏലക്ക ചേർക്കും. അപ്പം നമുക്ക് മറ്റുള്ളതും കൂടെ ഇതിൽ കൂട്ടാം. നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും ശർക്കരയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കര ഞാനൊരു ഇരുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. തേങ്ങ നമ്മൾ വലിയ തേങ്ങയുടെ ഒരു മുറി എടുത്തിട്ടുള്ളൂ. തേങ്ങ നമുക്ക് എന്തോരം ചേർക്കാം അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടാവും. എന്ത് കാര്യങ്ങളായാലും നമ്മൾ അളവിന് അതനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് കൂടുതൽ നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ശർക്കര നമ്മൾ പൊടിച്ചിട്ടിരിക്കുക കേട്ടോ, ചീകിയിട്ടിട്ടൊന്നുമില്ല. നമ്മളിതിനെ പാനിയാക്കണ്ടെന്ന് വെച്ച് പണ്ടത്തെ രീതിയിൽ പാനിയൊന്നും ആക്കാറില്ല. നമ്മൾ ഉരലിൽ വെച്ച് ഇടിച്ചെടുക്കുകയുള്ളൂ ഇത്. അപ്പോൾ ഇവിടെ ഉരലുണ്ട്, ഒലക്കയില്ല. അതാണ് കുഴപ്പം. ഞാൻ ഒലക്ക ഒരെണ്ണം മേടിക്കണം. നമുക്ക് ഇതൊന്നും കൂടി ഒന്ന് അടിച്ചെടുക്കണം. നന്നായിട്ട് അടിക്കണ്ട, നമ്മളൊന്ന് ക്രഷ് ചെയ്തൊക്കെ എടുക്കില്ലേ അതുപോലെ ഒന്ന് ചെയ്താൽ മതി. നമ്മളെല്ലാം പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത്തിരി ശർക്കര ഇത്തിരി കുറവുള്ള പോലെ തോന്നുന്നു. നമുക്കപ്പം ഇത്തിരി ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കര കുറവുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഉണ്ട ഉരുട്ടിയെടുക്കാൻ പറ്റില്ല. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ല പിടിക്കാൻ പാകത്തിനായിട്ടുണ്ട് നമുക്ക്. ഇതുപോലെ നമുക്ക് ഉരുളകളാക്കി എടുക്കാം. ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. നമ്മളൊരു ചെറിയ ചൂടോടെ വേണം പൊടിക്കാനായിട്ട്. പിന്നെ നമ്മൾ ചൂടുള്ള ശർക്കരപ്പാനിയാണ് നമ്മൾ ഒഴിച്ചേക്കുന്നത്. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇത് ഇങ്ങനൊരു വാര് നമ്മൾ വാരിയെടുത്താൽ മതി. എന്നിട്ട് ഉരുട്ടാം. നന്നായിട്ടിങ്ങനെ ടൈറ്റാക്കി ഉരുട്ടിയെടുക്കണം. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം നമ്മുടെ ഈ തള്ളവിരൽ കൊണ്ട്.
നമ്മുടെ അരി ഉണ്ട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല മണമാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. Tata, bye.